Adimaly മാങ്കുളം പഞ്ചായത്ത് നടത്തുന്ന വികസന സദസ്സിലും രജത ജൂബിലി ആഘോഷത്തിലും അംഗൻവാടി വർക്കർമാരും ഹെൽപ്പർമാരും നിർബന്ധമായി പങ്കെടുക്കണമെന്ന് ICDS സൂപ്പർവൈസറുടെ ഫോൺ സന്ദേശം പുറത്ത്. ഞായറാഴ്ച പൊതു അവധിയാണെങ്കിലും നിർബന്ധമായി എത്തിച്ചേരണമെന്നാണ് സന്ദേശത്തിൽ പറയുന്നത്.
മാങ്കുളം ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന വികസന സദസ്സിലും രജത ജൂബിലി ആഘോഷത്തിലും അങ്കണവാടി വർക്കർമാരും ഹെൽപ്പർമാരും നിർബന്ധമായി പങ്കെടുക്കണമെന്നാണ് ICDS സൂപ്പർവൈസറുടെ ഫോൺ സന്ദേശത്തിൽ പറയുന്നത്. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ ആളെ കൂട്ടാൻ പൊതു അവധി ദിനത്തിൽ അങ്കണവാടി ജീവനക്കാർ നിർബന്ധമായി എത്തിച്ചേരണമെന്ന സന്ദേശം പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. പ്രിയമുള്ള അങ്കണവാടി പ്രവർത്തകരെ, നമ്മുടെ പഞ്ചായത്തിൽ ഞായറാഴ്ച വികസന സദസ്സ് നടക്കുകയാണ്. വർക്കർമാരും ഹെൽപ്പർമാരും നിർബന്ധമായി പങ്കെടുക്കണം. നമ്മുടെ സെക്രട്ടറിയും പ്രസിഡന്റും നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളതായി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെയാണ് സന്ദേശം.
പ്രിയമുള്ള അംഗൻവാടി പ്രവർത്തകരെ, നമ്മുടെ പഞ്ചായത്തിൽ ഞായറാഴ്ച 12-ാം തീയതി വികസന സദസ്സ് നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും, നമ്മുടെ അംഗൻവാടി പ്രവർത്തകരെല്ലാവരും, വർക്കർമാരും ഹെൽപ്പർമാരും ആ പരിപാടിയിൽ നിർബന്ധമായും പങ്കെടുക്കണം. നമ്മുടെ സെക്രട്ടറിയും പ്രസിഡൻറ്റും നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ് മുഴുവൻ പ്രവർത്തകരെയും പങ്കെടുപ്പിക്കണമെന്ന്. അതിനകത്ത് ആരും ഒരലംഭാവം വിചാരിക്കരുത്. ആർക്കും അന്നത്തെ ദിവസം ഒരു എക്സ്ക്യൂസ് പറഞ്ഞ് മാറാൻ പറ്റില്ല. എല്ലാവരും അവിടെ വന്നിരിക്കണം. അറ്റൻഡൻസ് മാർക്ക് ചെയ്യുന്നതാണ്. സെക്രട്ടറി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, വരണ എല്ലാവരെയും നോട്ട് ചെയ്യണം, സിഗ്നേച്ചർ മാർക്ക് ചെയ്യണമെന്നുള്ള കാര്യം.
സംഭവത്തിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിക്കഴിഞ്ഞു. News bureau, Adimaly.